സേവാഭാരതി കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ കല്യാൺ റോഡ് പ്രവർത്തിക്കുന്ന അഭയം വൃദ്ധാശ്രമത്തിന്റെ അഞ്ചാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. കാഞ്ഞങ്ങാട് ദീപ nursing home managing director doctor Manjunath pi വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Seva Bharati കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ താമസം, ഭക്ഷണം, പരിചരണം എന്നിവ സൗജന്യമായി ഏറ്റെടുത്ത് നടത്തിവരുന്ന അഭയകേന്ദ്രമാണ് കല്യാൺ റോഡുള്ള അഭയം വൃദ്ധാശ്രമം. വയോമിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച അഭയം വൃദ്ധാശ്രമത്തിന്റെ അഞ്ചാം വാർഷികാഘോഷം കാഞ്ഞങ്ങാട് ദീപ nursing home managing director doctor Manjunath pi ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ, വൃദ്ധ വൃദ്ധ വയോജനങ്ങൾ, ഈ രണ്ട് കാറ്റഗറി ആൾക്കാർ ശുശ്രൂഷിക്കുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളുടെ വീട്ടിൽ ആ, വൃദ്ധന്മാരുണ്ടാവും, ചെറിയ കുട്ടികളും ഉണ്ടാവും. അവരുടെ ബിഹേവിയർ അല്ലെങ്കിൽ സ്വഭാവം ഒരേ മാതിരിയാണ്. ശാഠ്യം പിടിക്കുക, എല്ലാം ഒരേ മാതിരി ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാരിനെ ശുശ്രൂഷിക്കുന്ന ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഇവരൊരു സ്ഥാപനം തന്നെ നടത്തുന്നുണ്ട്. അപ്പോ അതിന്റെ കാട്ടി പുണ്യമുള്ള സ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സംഘാടക സമിതി ചെയർമാൻ ഗുരുദത്ത് റാവു അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
അടുത്തു നിൽക്കുന്ന അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർ, തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ അനുജനെ, എന്റെ സഹോദരനെ നോക്കാൻ കണ്ണില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനാകിൽ അതിലെന്താശ്ചര്യം? ഈശ്വരനെ കുറിച്ച് നമ്മുടെ സങ്കല്പം എന്താണ്? എന്ത് പ്രയാസം വരുമ്പോഴും ദൈവമേ എന്നൊരു വിളി, ഈശ്വര എന്നൊരു പ്രാർത്ഥന, എല്ലാം അവിടെ സമർപ്പിക്കുകയാണ്. ആ ഈശ്വരനെ നമുക്ക് കാണാം. എങ്ങനെ കാണാം? നരസേവയിലൂടെ നാരായണ സേവ. അതാണ് സേവാഭാരതിയുടെ ആപ്തവാക്യം.
സേവാഭാരതി കാഞ്ഞങ്ങാട് പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ അവലോകനം നടത്തി. വൃദ്ധാശ്രമം മുൻ ട്രസ്റ്റി ലയൺസ് മില്ലേനിയം ട്രസ്റ്റ് കാഞ്ഞങ്ങാടിലെ അംഗങ്ങൾക്കുള്ള ആദരസമർപ്പണം രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ സംഘചാലക് കെ ദാമോദരൻ ആർക്കിടെക്ട് നിർവഹിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് അംഗം എ വേലായുധൻ, ലയൺസ് മില്ലേനിയം ട്രസ്റ്റ് അംഗം ശ്രീനിവാസ് ഷേണായി, സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി സംഗീത വിജയൻ, വൃദ്ധാശ്രമം manager M P Raghunath, general secretary M P Balakrishnan, president T Gopi തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനറും കാഞ്ഞങ്ങാട് സേവാഭാരതി ജനറൽ സെക്രട്ടറിയുമായ കെ ബാലകൃഷ്ണൻ സ്വാഗതവും സേവാഭാരതി വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നിരവധി കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.